വിവാഹ മാട്രിമോണിയൽ സൈറ്റുകൾ മുഖേനയാണ് എറണാകുളം തൃപ്പൂണിത്തറ സ്വദേശി അയ്യപ്പദാസ് എന്ന സിയാദ് തട്ടിപ്പ് നടത്തിയിരുന്നത്. മിലിറ്ററി ഉദ്യോഗസ്ഥനെന്ന വ്യാജേന വിവാഹാലോചനയുമായി വരുന്ന സ്ത്രീകളുടെ വിശ്വാസം പിടിച്ചുപറ്റി സ്വർണവും പണവും തട്ടുകയായിരുന്നു ഇയാളുടെ രീതി. കോട്ടക്കൽ സ്വദേശിയായ സ്ത്രീയുടെ പരാതിയിലാണ് ഇയാളെ kadampuzha പോലീസ് പിടികൂടുന്നത്. ഇൻസ്പെക്ടർ കെ സി വിനുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. തിരുവനന്തപുരം കിളിമാനൂരിൽ സിയാദ് എന്ന പേരിൽ മറ്റൊരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത് ജീവിച്ചു വരുന്നതിനിടെയാണ് ഇയാളെ പിടികൂടുന്നത്.
ആ, പല പേരുകളിൽ അറിയപ്പെടുന്നത് സിയാദ്, അഭിലാഷ്, സുദീപ്, അലക്സ്. മുസ്ലിംസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവൻ സിയാദും അതുപോലെ തന്നെ ഹിന്ദുസിൻ്റെ അടുത്ത് അഭിലാഷും സുദീപും, ആ, പിന്നെ ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് അലക്സ്. അപ്പോൾ ഇതിലിപ്പോൾ മാരാരിക്കുളത്ത് ഉള്ളൊരു കുട്ടിൻ്റേതും പൈസ വാങ്ങിച്ചിട്ടുണ്ട്. മണിമലയിലെ ആ, പോലീസ് സ്റ്റേഷനിൽ അറുപത്തയ്യായിരം രൂപ ഒരു സ്ത്രീയിൽ നിന്ന് വാങ്ങിച്ച് അത് കേസ് ആ, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് താമസിക്കുന്നത്. അതുകൂടാതെ പാലക്കാട് അലനല്ലൂരിൽ നിന്ന് ഒരു സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടില്ല.
മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മാട്രിമോണിയലിൽ വിവിധ പേരുകളിൽ വ്യാജ പ്രൊഫൈലുണ്ടാക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി സ്ത്രീകളിൽ നിന്നാണ് ഇയാൾ ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. ഓരോ തവണയും സ്ത്രീകളെ വിളിക്കുന്നതിനായി വ്യത്യസ്ത സിം കാർഡുകളും ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ പത്തോളം സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുത്തതായി ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.